ഇന്ന് നമുക്ക് വലിയ കൊട്ടാരം പോലത്തെ വീടുണ്ട്, വലിയ വില കൂടിയ കാറുണ്ട്, എല്ലാവിധ ജീവിത സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഒന്ന് മാത്രമില്ല, മനസമാധാനം. ആകെ ടെൻഷനാണ്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോഴും ടെൻഷനാണ്. അതിന് നമ്മളെ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് മനസ്സിനെ സ്വസ്ഥമാക്കുക എന്നുള്ളതാണ്. മനസ്സിനെ സ്വസ്ഥമാക്കാനായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് മെഡിറ്റേഷൻ. ആ മെഡിറ്റേഷനോ അതൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല, കാരണം അതിനുള്ള കോൺസെൻട്രേഷൻ കിട്ടില്ല എന്നാണ് പലരും പറയുന്നത്. പക്ഷെ ഞാൻ നടത്തുന്ന ഇന്നർ ഹീലിംഗ് മെഡിറ്റേഷൻ, ഞാനൊരു റിട്ടയർഡ് അധ്യാപികയാണ്, INFJ പേഴ്സണാലിറ്റിയാണ്, MSc psychology, yoga naturopathy, അതുപോലെ തന്നെ ഞാനൊരു INFJ പേഴ്സണാലിറ്റിയാണ്, ഇൻഡ്യൂഷനിലൂടെയും ഒരു ക്ലെയർവോയന്റ് ആണ്, റേക്കി മാസ്റ്ററാണ്. അപ്പൊ ഇതെല്ലാം കൂടി ക്ലബ് ചെയ്തുകൊണ്ട് ഞാൻ 2 പ്രാവശ്യം വിപസന മെഡിറ്റേഷൻ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി ധ്യാനങ്ങളും അതുപോലെ തന്നെ മെഡിറ്റേഷനിലും പങ്കെടുത്ത് എൻ്റെ ഹൈ ലെവലിൽ നിൽക്കുന്ന എനർജി കൊണ്ട് നിങ്ങളെ ഹീല് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ അതിന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രീ ഇന്നർ ഹീലിംഗ് മെഡിറ്റേഷൻ നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന ഈ ഇന്നർ ഹീലിംഗ് മെഡിറ്റേഷനിൽ പങ്കെടുക്കാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി, നമസ്കാരം.